സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നമ്മളെ കേരളത്തിൽ വിവാദമായ ഒരു ഡോക്ടറുടെ പ്രസ്താവനയും അതിനോടനുബന്ധിച്ച് പ്രത്യേകിച്ചും യു ഡി എഫും അതിൽ കോൺഗ്രസ് പ്രത്യേകമായിട്ട് അതിൻ്റെ പേരിലുള്ള ഒരു സമരകോലാഹലങ്ങളും കുറിച്ചിട്ടാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ ഡോക്ടർ അയാൾ അഭിനയിക്കുന്നതാണോ അതോ സ്വാഭാവികമായുള്ളതാണോന്നറിയില്ല. വളരെ നിഷ്കളങ്കനായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഓപ്പറേഷന് വേണ്ട സൗകര്യങ്ങളില്ലാത്തതിനെ കുറിച്ചിട്ട് അയാൾ പൊതു ജനസമക്ഷം അത് വിവരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത കൊണ്ടാണോ അതോ സർവീസ് ചെയ്യാനുള്ള വ്യഗ്രത കൊണ്ടാണോ? അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് മറ്റുള്ളവർക്ക് സർവീസ് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ഇതുണ്ടാവും, വലിയ മോഹം ഉണ്ടാവും. അതായത് യജമാനക്കാളിനെക്കാളിലും അല്ലെങ്കിൽ രാജാവിനെക്കാളിലും വലിയ രാജഭക്തിയുള്ള ആൾക്കാരുണ്ടാവും. ഇത് അതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലാണെന്ന് തോന്നുന്നു പൊതുജന സമക്ഷം അത് വെക്കുകയും അതിനെ പ്രത്യേകിച്ചും മനോരമയും നമ്മുടെ ഈ വിമോചന സമര നായകൻ അല്ലെങ്കിൽ വിമോചന സമര ബുദ്ധിജീവിയായ മനോരമ ബുദ്ധിജീവികൾ അത് വളരെ കാര്യമായിട്ടെടുക്കുകയും അത് ഗവൺമെൻറ്റിന് ഒന്നായിട്ടുള്ള ഒരു ആരോപണമായി ഉന്നയിക്കുകയും അതിനെതിരെ സമരം വരെ നടത്തുകയും ചെയ്തു. പക്ഷേ ഈ പാവപ്പെട്ടവൻ ഈ വ്യഗ്രത കൊണ്ട്, അതായത് സർവീസ് ചെയ്യാനുള്ള വ്യഗ്രത കൊണ്ട് അദ്ദേഹത്തിന് അതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. മാത്രമല്ല, അതിനെ ഈ പാവപ്പെട്ട നമ്മുടെ ആരോഗ്യമന്ത്രി വളരെ അനുകൂലമായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ആത്മാർത്ഥത കണ്ടിട്ടാണ് അദ്ദേഹത്തിനെ ശ്ലാഘിച്ചത് അദ്ദേഹം ചെയ്തതാണ് ശരി എന്ന് എന്ന രീതിയിലായിരുന്നു അവർ സംസാരിച്ചത്. നേരെ മറിച്ച് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അതിലെന്തോ അപാകത കാണുകയും ഇത്രത്തോളം ഈ പൊതുജനാരോഗ്യത്തിനും അത് പരമാവധി എല്ലാ സാധാരണക്കാരനും ലഭ്യമാകുന്നതിനും അവസാനത്തെ സാധാരണക്കാരനും പരമാവധി ലഭ്യമാക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ മുഴുക്കെ ചെയ്ത, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ മുമ്പുണ്ടായിരുന്ന യു ഡി എഫ് ഭരണത്തിലുണ്ടായിരുന്ന കാലത്തുള്ളതിൻ്റെ പത്തിരട്ടി ആരോഗ്യ വകുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വെള്ളക്കാരൻ്റെ മോഡേൺ മെഡിസിനും, ആരോഗ്യവകുപ്പ് എന്ന് പേരാണ്, ശരിക്കും ആരോഗ്യവകുപ്പല്ല, ചികിത്സാ വകുപ്പ്, ചികിത്സാ വകുപ്പിന് അല്ലെങ്കിൽ രോഗവകുപ്പ്, അതിനുവേണ്ടി കണ്ടമാനം സമ്പത്ത് ഇറക്കുകയും അത് അതിൻ്റെ സിംഹഭാഗവും നമ്മുടെ പഴയ യജമാനന്മാരായിരുന്ന വെള്ളക്കാരൻ്റെ മോഡേൺ മെഡിസിന് നൽകുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ ആ അങ്ങനത്തെ ഒരവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. എന്തായാലും ഈ ഡോക്ടർ ചെയ്തത് ആത്മാർത്ഥത കൊണ്ടാണെങ്കിൽ, സർവീസ് ചെയ്യാനുള്ള ആത്മാർത്ഥത കൊണ്ടാണെങ്കിലും, മാന്യനായ ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് ആദ്യമായിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഇതിൻ്റെ ഈ ഈ ഇങ്ങനെ അദ്ദേഹത്തിന് അദ്ദേഹം യു ഡി എഫിൻ്റെ ഭരണകാലത്തും സർവീസിലുണ്ടായിരുന്നിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഇല്ലെങ്കിലും അദ്ദേഹത്തിന് അത് അറിയാമായിരിക്കും. അപ്പൊ ഇങ്ങനെ ആക്കിയ ഈ ഗവൺമെൻറ്റിൻ്റെ മുഖ്യ ആരോഗ്യമന്ത്രിയെങ്കിലും ഈ കാര്യം അറിയിക്കാതെ പൊതുജനങ്ങളുടെ മുമ്പിൽ വലിയ ആളാവാൻ വേണ്ടി അത് തുറന്നു പറഞ്ഞത് എന്തോ ചില സംശയം എനിക്കുണ്ടാക്കും. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നേ വരെയുള്ള എല്ലാ പുരോഗമന ആശയങ്ങൾക്കും പുരോഗമന ഭരണ പരിഷ്കാരങ്ങൾക്കും എന്തിന് നമ്മളെ എല്ലാവർക്കും ഭൂമിയുടെ അവകാശം ഉറപ്പുവരുത്തിയ ഭൂപരിഷ്കരണ ബില്ലിനും അതേപോലെ ഈ ഇന്നത്തെ വിദ്യാഭ്യാസം, അതായത് പ്രജാവിദ്യാഭ്യാസം അല്ലെങ്കിൽ കോളനി യജമാന്മാർ കോളനിയിലെ സബ്ജക്ട്സിനായിട്ട് അല്ലെങ്കിൽ പ്രജകൾക്കായിട്ട് അടിമകൾക്കായിട്ട് ഉള്ള പരിശീലനത്തിനുണ്ടാക്കിയ വിദ്യാഭ്യാസം, അത് കുറച്ച് നന്നായിട്ട് നടത്താൻ വേണ്ടി ഉണ്ടാക്കിയ വിദ്യാഭ്യാസ ബന്ധ ബില്ലും, അതായത് കെ ഇ ആറും കേരള എഡ്യൂക്കേഷണൽ ആക്ട്സ് ആൻഡ് റൂൾസും ഇതിനെതിരെ യഥാർത്ഥത്തിൽ അന്നത്തെ എല്ലാ മതമൗലികവാദികളും എല്ലാ മതമൗലികവാദികളും കമ്മ്യൂണിസത്തെ സോഷ്യലിസത്തെ എതിർക്കുന്ന എല്ലാ അണ്ടനും അടകോടനും എല്ലാവരും കൂടിയിട്ടാണ് അമ്പത്തി ഏഴിലെ വിമോചന സമരത്തിലൂടെ ഈ ഗവൺമെന്റിനെ പുറത്ത്. ആ ആ മനസ്സ് ഇന്നും ഉള്ള കുറേ ആൾക്കാർ ഇന്നും മുഖം മൂടി അണിഞ്ഞ് നമ്മളെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയില്ല അങ്ങനത്തെ ആളാണോ എന്ന്. അങ്ങനത്തെ ആളാണെങ്കിൽ അത് ആളാണെങ്കിലും അല്ലെങ്കിലും അയാൾ ഒരു നിഷ്കളങ്കനാണ് എന്ന് തോന്നൽ എനിക്കില്ല. മാത്രമല്ല, നിലവിലിരിക്കുന്ന ഔദ്യോഗിക നിയമങ്ങളനുസരിച്ച് എം ഒ പി അനുസരിച്ച് അയാളുടെ യഥാർത്ഥത്തിൽ ഈ നിലവിലിരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിനെ, സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിനെ, സ്വന്തം ശമ്പളം തരുന്ന അല്ലെങ്കിൽ അരി തരുന്ന അല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന, ഭക്ഷണം തരാനായിട്ട് നമ്മൾ ജോലി ചെയ്തിട്ടാണെങ്കിലും ആ ഡിപ്പാർട്ട്മെൻറ്റിനെ കാലുവാരുന്ന അത് ശരിയാണ് എന്ന അഭിപ്രായം എനിക്കില്ല. എന്തായാലും ആ മന്ത്രിയെ അറിയിക്കേണ്ടതായിരുന്നു. മന്ത്രിയെ അറിയിച്ചിട്ടും കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രിയെയും കൂടി അറിയിക്കേണ്ടതായിരുന്നു. അതിനുശേഷം അയാൾ പൊതുജനങ്ങളെ അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ അയാളെ തെറ്റു പറയില്ല. അദ്ദേഹത്തിന് കുറച്ചെങ്കിലും ആത്മാർത്ഥത ഉണ്ട് എന്ന് നമുക്ക് തോന്നുമായിരുന്നു. പക്ഷേ ഇത് അങ്ങനെ തോന്നാൻ സാഹചര്യ തെളിവുകൾ എൻ്റെ മനസ്സിനെ അനുവദിക്കുന്നില്ല. അതായത് ശരിക്കും അദ്ദേഹം ഒരു ട്രോജൻ കുതിരയെ പോലെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തു കൊടുത്ത എല്ലാ സഹായങ്ങളും സ്വീകരിച്ചുകൊണ്ട് ശമ്പളം കൃത്യമായിട്ട് വാങ്ങി കുടുംബത്തെ പോറ്റിക്കൊണ്ട് അയാൾ ഒരു ട്രോജൻ കുതിരയെ പോലെ ഈ ഭരണ സംവിധാനത്തെ, ഇതിൻ്റെ നല്ല താല്പര്യങ്ങളെ, അല്ലെങ്കിൽ കഴിയുന്നത്ര ആരോഗ്യരംഗം ശുദ്ധമാവണം എന്ന് ആഗ്രഹിക്കുന്ന ഈ ഗവൺമെൻറ്റിനെ പിന്നിൽ നിന്ന് കുത്തുകയാണോ ചെയ്തത് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ പൂർണ്ണമായും ഇന്നത്തെ ഈ ആരോഗ്യരംഗത്തെ പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരാളല്ല കേട്ടോ. ഈ ആരോഗ്യ വകുപ്പ് എന്നത് തന്നെ വെള്ളക്കാരനിട്ട വകുപ്പാണ്. വെള്ളക്കാരൻ എന്ത് പ്രത്യേകിച്ചും അവരുടെ കോളനികളിൽ അവർ പറയുന്നതൊന്ന് വേറെ ആയിരിക്കും, വിചാരിക്കുന്നത് വേറെ ആയിരിക്കും. അവിടെ എഡ്യൂക്കേഷൻ എന്നാണ് പറഞ്ഞത്, എഡ്യൂക്കേഷൻ അല്ല ഇന്നത്തത്. ഇതൊരു തരം എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാലും യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ കഴിവുകളെ പരമാവധി വികസിപ്പിച്ചിട്ട് അത് സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിലാക്കാനല്ല അവരുദ്ദേശിക്കുന്നത്. അവരുദ്ദേശിക്കുന്നത് ഒരു തരം പരിശീലനമാണ്, ഒരു അടിമത്തത്തിൻ്റെ പരിശീലനം, അല്ലെങ്കിൽ പ്രജയാവാനുള്ള, അല്ലെങ്കിൽ ആശ്രിതനാവാനുള്ള പരിശീലനമാണ് നമ്മളെ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിച്ചത്. പക്ഷേ പറയുന്നതാണ്, ഓ ആ കുഞ്ഞിൻ്റെ കഴിവുകൾ പരമാവധി വികസിക്കും, അതല്ല. അതേപോലെ തന്നെ രോഗവകുപ്പിനാണ് ശരിക്കും അവർ ആരോഗ്യ വകുപ്പ് എന്ന് പേരിട്ട് നടത്തുന്നത്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ നമ്മളിവിടെയുള്ള തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് പോയിൻറ്റ് ജനങ്ങൾക്കും എന്തിന് നമ്മളെ ശാസ്ത്ര ശാസ്ത്രത്തിൻ്റെ അപ്പോസ്തലന്മാരാണ് എന്ന് പറയുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് പോലും അത് മനസ്സിലായിട്ടില്ല. അതായത് ഈ ഇപ്പോൾ ഇപ്പം ഇന്നലത്തെ പേപ്പറിൽ ഞാൻ കണ്ടു, ഇവിടെയുള്ള കപട ചികിത്സാ രീതികളെയും കപട വൈദ്യന്മാരെയൊക്കെ നിലക്ക് നിർത്തണം, അവരൊക്കെ ഒഴിവാക്കണം. അതായത് വെള്ളക്കാരൻ്റെ ഈ ഈ കാപട്യം അല്ലെങ്കിൽ വെള്ളക്കാരൻ്റെ വിഷം കൊടുക്കൽ മാത്രം ഇവിടെ നടന്നാൽ മതി എന്ന നിലയിലാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലും ചിന്തിക്കുന്നത്. പിന്നെ പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ സഖാക്കളെങ്ങനെ ചിന്തിക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു തന്നത് ഈ യഥാർത്ഥത്തിൽ ഈ ആരോഗ്യ വകുപ്പ് എന്ന ഈ വകുപ്പ് നമുക്ക് താവഴിയായിട്ട് വെള്ളക്കാരൻ തന്നതാണ്. അത് അതേപടി തന്നെ നമ്മൾക്ക് അത് യഥാർത്ഥത്തിൽ ആരോഗ്യ വകുപ്പല്ല, ആരോഗ്യം ഉണ്ടാവാനുള്ള ഒരു സാധനവും അതിലില്ല. അത് രോഗവകുപ്പാണ്, അല്ലെങ്കിൽ രോഗചികിത്സാ വകുപ്പാണ്. അതേപോലെ തന്നെയാണ് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. അത് വെള്ളക്കാരൻ്റെ താല്പര്യങ്ങൾ നിലനിർത്താൻ മാത്രം ഉണ്ടാക്കിയതാണ്. അതായത് നമ്മൾക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയിരുന്നെങ്കിൽ നടക്കേണ്ടിരുന്ന ഡീകോളനൈസേഷൻ അല്ലെങ്കിൽ അപകോളനിവൽക്കരണം ഒരു മേഖലയിലും നടന്നിട്ടില്ല. അതേപടി തുടരുന്നു. അവിടെ ഇരിക്കുന്ന വെള്ളക്കാരൻ മാറി അവൻ്റെ അവൻ നിയമിച്ച അല്ലെങ്കിൽ അവന് പകരം കുറച്ച് ഇന്ത്യക്കാരനെ ഇരുത്തി എന്നത് മാത്രമേ ഉള്ളൂ. അവൻ്റെ താല്പര്യങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. അവൻ്റെ താല്പര്യങ്ങൾ ഇന്നും നിലനിൽക്കാൻ നമ്മളെ ശാസ്ത്ര സാഹിത്യ പരിഷത്തുനിന്നോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്നോ അല്ലെങ്കിൽ കോൺഗ്രസ്സെന്നോ അല്ലെങ്കിൽ ബി ജെ പിന്നോ ഇങ്ങനെ പറയുന്ന എല്ലാവരും സുന്ദരമായിട്ട് തുടികൊട്ടിക്കൊണ്ടേ അതിനെ സഹായിക്കുന്നു. അതല്ലേ സത്യം? ഇന്നും നമ്മൾ ഡീകോളനൈസേഷന് വേണ്ട ഏതെങ്കിലും കാര്യത്തിൽ, എന്തിന് മാ ഭരണമാധ്യമം, വിദ്യാഭ്യാസ മാധ്യമം, കോടതി, ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഡീകോളനൈസേഷൻ നടത്തിയിരിക്കണോ, അപകോളനീകരണം നടത്തിയിരിക്കണോ? ഇല്ല എന്നതാണ് സത്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ രോഗം എന്നത് യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ ഭാഗമാണ്. അതിനെ ആ രീതിയിൽ ശാസ്ത്രീയമായിട്ട് കാണാനോ എന്തൊക്കെ ചെയ്തിട്ടാണ് ഈ അസുഖമുണ്ടായതെന്നും അപ്പോൾ എന്തൊക്കെ ചെയ്യാതിരുന്നാലാണ് ഈ അസുഖം ഭേദമാകുക എന്ന യഥാർത്ഥ ശാസ്ത്രീയമായ ഗവേഷണം ഇന്നും നടന്നിട്ടില്ല. തികച്ചും വിഷങ്ങളായ വസ്തുക്കളെ അതിൻ്റെ മാത്രകളിലുള്ള വ്യത്യാസം കൊണ്ട് നേർപ്പിച്ച് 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 പരിശോധന നടത്തി, അല്ലെങ്കിൽ ഗവേഷണം നടത്തി, അല്ലെങ്കിൽ മറ്റ് പല രീതിയിലുള്ള അഡ്മിനിസ്ട്രേഷൻ നടത്തി അതിൻ്റെ കാലപരിശോധന മാത്രമേ ഈ മെഡിക്കൽ റിസർച്ച് എന്ന കാര്യത്തിൽ നടക്കുന്നുള്ളൂ. പ്ലാസിബോ എന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ പ്ലാസിബോ ഇഫക്റ്റ് എന്നത്, അതായത് ഈ ജീവൻ എന്ന പ്രതിഭാസത്തിൻ്റെ ജീവൻ എന്ന ഒരു ഘടകം, അതിൻ്റെ അതെന്താണ് ജീവൻ എന്ന ഘടകം എന്ന് പറഞ്ഞാൽ സമയം, അല്ലെങ്കിൽ സമയത്തിനനുസരിച്ചുള്ള മാറ്റം, അതും ഏകദിശാപരമായ അല്ലെങ്കിൽ സദിശാപരമായ ഒരു മാറ്റം. ഈ മാറ്റം എല്ലാ ജീവനും ഉണ്ട്. അതില്ലെങ്കിൽ അത് ചത്തു. അതിൻ്റെ ഒരു പ്രായോഗികമായ അല്ലെങ്കിൽ പ്രായോഗികമായ ആപ്ലിക്കേഷനാണ് യഥാർത്ഥത്തിൽ ഇരുപതാം നൂറ്റാണ്ടിലുണ്ടായ സാമാന്യ ആപേക്ഷികതയുടെ നാലാം മാനം, അല്ലെങ്കിൽ ഇന്ന് നമ്മളെ ചതുർമാന പ്രപഞ്ചമാണ്. അതിലെ മാറ്റം അല്ലെങ്കിൽ സമയം എന്നത് ആണ് യഥാർത്ഥത്തിൽ ഈ ഇവിടെയുള്ള പ്രപഞ്ചത്തിലെല്ലാം ഉള്ളത്. ഈ മാറ്റത്തെ നമുക്ക് ഇല്ലാതാക്കാൻ, അതായത് വികാസത്തെ സമയത്തിനനുസരിച്ച് മാറുക എന്ന അത് ജീവനിൽ വളരെ കൂടുതലായിട്ട് കാണാം. അല്ലെങ്കിൽ എല്ലാ എല്ലാ ഇപ്പൊ ഭൂമിക്കും മാറ്റമുണ്ട്, സൂര്യന് മാറ്റമുണ്ട്, ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നേരെ മറിച്ച് ജീവന് അതിനെ മാറിക്കൊണ്ട്, അതായത് പല സാധനങ്ങളും അകത്തേക്ക് എടുക്കുന്നു, പല സാധനങ്ങളും പുറത്തേക്ക് കളയുന്നു, അതിലതിൽ വികസിച്ചുകൊണ്ടിരിക്കുന്നു, കുറച്ചു കാലം കഴിഞ്ഞാൽ അതില്ലാതാവുന്നു, ഇനി വേറെ വേറെ പലതാവുന്നു. ഇങ്ങനെയുള്ള ഈ മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ മാറ്റത്തിനെ ഇല്ലാതാക്കാൻ പറ്റാതെ അതിനെ തടയാനോ അതിനെ കൺട്രോൾ ചെയ്യ ഗവേഷണത്തിലൊക്കെ കൺട്രോൾ വേരിയബിൾ എന്നാ പറയുക. ഈ വേരിയബിൾസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് ജീവശാസ്ത്ര കാര്യത്തിലെ ചികിത്സാ രംഗത്തുള്ള ജീവൻ എന്നത്. ഈ ജീവൻ ഉണ്ടെങ്കിൽ തന്നെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ആ സമയത്ത് നമ്മൾ ഈ ഓരോ ഔഷധങ്ങൾ വ്യത്യസ്ത മാത്രയിൽ വ്യത്യസ്ത കോമ്പിനേഷന് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാറുന്നത് അതിൻ്റെ ഗുണമാണ് എന്ന് എന്ന് ആരോപിക്കുന്നത് മാത്രമാണ് ഇവരുടെ ശാസ്ത്രം. അതിൻ്റെ പിന്നാലെയാണ് നമ്മളെ ഇവിടെയുള്ള ശാസ്ത്ര സാഹിത്യ പരിഷത്തും. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എങ്ങനെയാണ് നിൽക്കുകയെന്ന് നിങ്ങൾക്കറിയാലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കാരിലും ശാസ്ത്രീയമായ ബോധമോ ശാസ്ത്രജ്ഞരോ അല്ല അവര്. അതുകൊണ്ട് അവരെ നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ എന്തായാലും ഇങ്ങനെയുള്ള ഒരു വിഷയമാണിത്. എങ്കിൽ പോലും നാം ഇന്നത്തെ യു ഡി എഫിൻ്റെ അതേപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമത്തിൻ്റെയും ഈ അസഹിഷ്ണുത, അതായത് ഈ കേരളത്തിലെ ഒരു കാര്യം നടക്കരുത്. ഞാൻ ഈ ആരോഗ്യരംഗത്തെ അവരുടെ അന്ധവിശ്വാസങ്ങളെ ഇപ്പൊ പെട്ടെന്ന് മാറ്റിക്കളയാം എന്ന് വിചാരിച്ചിട്ടല്ല പറയുന്നത്. ഞാൻ ആ വിഭാഗക്കാരനല്ല എന്നും ഞാൻ ഈ ചികിത്സക്കായിട്ട് ഇത്ര വലിയ തുക നൽകുന്നതിനേക്കാളും എത്രയോ കൂടുതൽ യഥാർത്ഥത്തിൽ ആരോഗ്യത്തിനായിട്ട് എന്തിന് ഒരു ശതമാനമെങ്കിലും ഇപ്പോൾ ഈ ചികിത്സാ വകുപ്പിന് അല്ലെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന് എന്ന് പറയുന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കുന്ന അതിനായിട്ട് ചെലവഴിക്കുന്ന ഫണ്ടിൻ്റെ ഒരു ശതമാനം നിങ്ങൾ യഥാർത്ഥ ആരോഗ്യത്തിനായി, യഥാർത്ഥ ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധഭക്ഷണം, പിന്നെ വിനോദം, വിശ്രമം, ഒരു വിശ്രമിക്കാനുള്ള ഒരിടം, ഇതിന് ചെലവാക്കുകയായിരുന്നെങ്കിൽ ഇതിൻ്റെ ഈ മനുഷ്യൻ്റെ രോഗത്തിൻ്റെ വളരെ കൂടുതൽ കുറഞ്ഞിട്ടുമായിരുന്നു. അതല്ലാതെ ഇതൊക്കെ ഈ ഇപ്പോഴുള്ള എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് മെഷീനും എല്ലാ വലിയ വലിയ മെഷീനുകളും കൊണ്ടുവന്നുകൊണ്ടൊന്നും ആരോഗ്യം ഉണ്ടാവും എന്ന് അഭിപ്രായം എനിക്കില്ലെങ്കിൽ പോലും ഇന്ന് എല്ലാ മനുഷ്യരും എല്ലാ ആൾക്കാരും ഒരു എക്സോഡസിൽ അല്ലെങ്കിൽ ഒരു മെയിൻ സ്ട്രീം രീതിയിൽ ചിന്തിക്കുമ്പോൾ അതിൽ അത് അപകടമാണെന്നും അതിൽ വളരെ ചെറിയ ചെറിയ തെറ്റുണ്ടായി എന്ന് സൂക്ഷ്മ ദൃക്കായിട്ട് പരിശോധിക്കാൻ മനോരമ ബുദ്ധിജീവികളും അതേപോലെ തന്നെ മതവർഗീയവാദികളും ഇടയും കൂടെ യു ഡി എഫും കൂടി നിന്നാൽ അത് യു ഡി എഫിൻ്റെ തന്നെ കുളം തോണ്ടലാവാൻ സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇത് നമ്മുടെ ആരോഗ്യരംഗം മാത്രമല്ല, വിദ്യാഭ്യാസ രംഗം, പ്രതിരോധ രംഗം, മറ്റ് എല്ലാ മേഖലകളിലും യഥാർത്ഥത്തിൽ ആവശ്യമായ ഒരു ഡീകോളനൈസേഷൻ, അപകോളനീകരണം ഇന്നേ വരെ നടന്നിട്ടില്ല. അതിന് ഇനിയെങ്കിലും നമ്മളെ ഭരിക്കുന്ന നേതാക്കളും പാർട്ടികളും ഒരു അജണ്ടയായി സ്വീകരിച്ച് ഡീകോളനൈസേഷൻ നടന്നാലേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വിദൂര ഭാവിയിലെങ്കിലും ആസ്വദിക്കാനാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.